മഹാത്മാഗാന്ധിയുടെ നൂറ്റി നാൽപ്പത്തിയഞ്ചാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച സ്വച്ഛ് ഭാരത് മിഷൻ വിജയകരമായ പതിനൊന്ന് വർഷം പിന്നിട്ടു. ശുചിത്വ ഭാരത യജ്ഞത്തെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലുതും വിജയകരവുമായ ജനങ്ങൾ നയിക്കുന്ന പൊതുപ്രസ്ഥാനമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. മാലിന്യ സംസ്കരണം, പൗരപങ്കാളിത്തം, അവസാന മൈൽ ഉൾച്ചേർക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പയിൻ രാജ്യത്ത് പുരോഗമിക്കുന്നു.
ശുചിത്വം ഒരു വ്യക്തിയെ മാനസികമായും ശാരീരികമായും ആത്മീയമായും ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആരോഗ്യകരമായ ഒരു സമൂഹത്തിന്റെ അടിത്തറ കൂടിയാണ്. ശുദ്ധവും ആരോഗ്യകരവുമായ ഒരു സമൂഹം രാജ്യപുരോഗതിയെ ത്വരിതപ്പെടുത്തുന്നു. രാജ്യത്തെ മാലിന്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ശുദ്ധവും ആരോഗ്യകരവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുകയും ചെയ്യുക എന്ന സ്വപ്നത്തോടെ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വച്ഛ് ഭാരത് ദൗത്യം ആരംഭിച്ചത്. അഭൂതപൂർവമായ ഒരു പരിവർത്തനത്തിന് തുടക്കം കുറിച്ച ഈ സംരംഭം അധികം വൈകാതെ തന്നെ താഴെത്തട്ടിൽ ഒരു ബഹുജന പ്രസ്ഥാനമായി പരിണമിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ശുചിത്വ പരിപാടികളിലൊന്നായി ഇത് നിലകൊള്ളുന്നു. തുറസായ സ്ഥലത്തെ മലമൂത്ര വിസർജനം ഇല്ലാതാക്കുക, ശൗചാലയങ്ങൾ നിർമ്മിക്കുക, ഖരമാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുക, പൗരന്മാരുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട പെരുമാറ്റം മാറ്റുക, രാജ്യത്തുടനീളം സുരക്ഷിതവും മതിയായതുമായ കുടിവെള്ള വിതരണം ഉറപ്പാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. നഗരപ്രദേശങ്ങളെ മാത്രമല്ല ഗ്രാമീണ മേഖലയെയും ഈ ദൗത്യത്തിന്റെ ഭാഗമായി. ഗ്രാമപ്രദേശങ്ങളിൽ വ്യക്തിഗത കമ്മ്യൂണിറ്റി ടോയ്ലറ്റുകൾ നിർമ്മിക്കുന്നതിലും തുറന്ന മലമൂത്ര വിസർജനം ഇല്ലാതാക്കുന്നതിലുമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതേസമയം നഗരങ്ങളിൽ തെരുവുകളുടെയും പാതകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും ശുചിത്വത്തിന് സ്വച്ഛ് ഭാരത് മിഷൻ ഊന്നൽ നൽകി. രാജ്യത്തുടനീളം നിരവധി മാറ്റങ്ങളാണ് സ്വച്ഛ് ഭാരത് മിഷൻ സാധ്യമാക്കിയത്. തുറസായ സ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം കുറയ്ക്കുന്നതിനായി പന്ത്രണ്ട് കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു. പൊതുജനാരോഗ്യത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ ഗണ്യമായ പുരോഗതിയുണ്ടായി. മെച്ചപ്പെട്ട ശുചിത്വം അഞ്ചു വയസ്സിന് താഴെയുള്ള മൂന്ന് ലക്ഷത്തോളം കുട്ടികളെ ശുചിത്വവുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ട് ലക്ഷത്തിലധികം മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ മാലിന്യ കൂമ്പാരങ്ങളെ ഉപയോഗയോഗ്യമായ ഇടങ്ങളാക്കി മാറ്റി. ബയോ ടോയ്ലറ്റുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ അതിന്റെ ശുചിത്വ സംവിധാനം പുനഃക്രമീകരിച്ചത്. സാധാരണ പാസഞ്ചർ കോച്ചുകൾ മുതൽ വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിനുകൾ ഉൾപ്പെടെ റെയിൽവേ ശൃംഖലയിലുടനീളം മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷത്തിലധികം ബയോ ടോയ്ലറ്റുകളാണ് സ്ഥാപിച്ചത്. റെയിൽവേ ട്രാക്കുകളിലേക്ക് മനുഷ്യമാലിന്യങ്ങൾ നേരിട്ട് പുറന്തള്ളുന്ന രീതി തടയാനായി എന്നത് പരിസ്ഥിതി സംരക്ഷണത്തിൽ ബയോ ടോയ്ലറ്റുകളുടെ നിർണായക പങ്കിനെ അടിവരയിടുന്നു. റെയിൽവേ ട്രാക്കുകളുടെ ശുചിത്വ നിലവാരത്തിൽ ഒരു മാതൃകാപരമായ മാറ്റത്തിനുപരി മനുഷ്യമാലിന്യത്തിന്റെ ദുർഗന്ധവും കാഴ്ചയും ഇന്ന് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും അപ്രത്യക്ഷമാകാൻ ഈ ചുവടുവയ്പ്പിനായി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അമർനാഥ് യാത്ര ഒരു ആത്മീയ യാത്ര മാത്രമല്ല, സുസ്ഥിരതയുടെ ഒരു മാതൃക കൂടിയായിരുന്നു. ഹിമാലയത്തിലെ പുണ്യസ്ഥാനത്തേക്ക് നാല് ലക്ഷത്തിലധികം ഭക്തർ നടത്തിയ തീർത്ഥാടനം സ്വച്ഛ് ഭാരത് മിഷന്റെ ലക്ഷ്യങ്ങളെ പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് മാലിന്യരഹിതവും പ്ലാസ്റ്റിക് രഹിതവുമായ ഒരു ദൗത്യമായി മാറി. ആയിരത്തി അറുന്നൂറ് മൊബൈൽ ടോയ്ലറ്റുകൾ, അറുപത്തിയഞ്ച് മാലിന്യ ശേഖരണ വാഹനങ്ങൾ, ലങ്കാറുകളിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ എന്നിവ ഇല്ലാതാക്കൽ എന്നീ നടപടികളിൽ ഇത് പ്രധാന പങ്കുവഹിച്ചു. അസമിലെ കുംഭി കക്ക സ്റ്റാർട്ടപ്പുകൾ ജലാശയങ്ങളിൽ തീരാശല്യമായ കുളവാഴയിൽ നിന്നും രാസവസ്തുക്കൾ രഹിത പേപ്പർ ഉൽപ്പാദിപ്പിച്ചപ്പോൾ മോറിഗാവിൽ സ്ത്രീകൾ കുലവാഴയിൽ നിന്നുള്ള നാരുപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചു. ഇത് അവർക്ക് സുസ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഉത്തർപ്രദേശിലെ കുബേർപൂർ ഡംപ് സൈറ്റ് ഇപ്പോൾ വനം പുനരുപയോഗ പ്ലാന്റുകൾ, കർഷകർക്കായി പ്ലാസ്റ്റിക് ടു പൈപ്പ് യൂണിറ്റുകൾ എന്നിവയുള്ള ഒരു സംയോജിത മാലിന്യ സംസ്കരണ നഗരമാണ്. വൃത്തിയുള്ള തെരുവുകൾക്കായുള്ള ആഹ്വാനമായി ആരംഭിച്ചത് ഇപ്പോൾ പൊതുജനാരോഗ്യം, സ്ത്രീകളുടെ അന്തസ്സ്, പരിസ്ഥിതിയോടുള്ള ഉത്തരവാദിത്വം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചയെ രൂപപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രാജ്യത്തുടനീളമുള്ള സർക്കാർ ഓഫീസുകൾ ശുചിത്വത്തോടുള്ള പ്രതിബദ്ധത അംഗീകരിച്ചുകൊണ്ട് എല്ലാ വർഷവും പ്രത്യേക ശുചിത്വ ക്യാമ്പയിനുകൾ നടത്താൻ തുടങ്ങി. പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, റെക്കോർഡ് മാനേജ്മെന്റ് ശക്തിപ്പെടുത്തുക, മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പ്രാദേശിക ഓഫീസുകൾ എന്നിവയിലെ കെട്ടിക്കിടക്കുന്നത് കുറയ്ക്കുക, ഫയലുകൾ അവലോകനം ചെയ്യുക, നീക്കം ചെയ്യുക, ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നിവയാണ് ഇവയുടെ ലക്ഷ്യം. കഴിഞ്ഞ നാല് വർഷമായി ഏകദേശം ഒരു ദശലക്ഷം സർക്കാർ ഓഫീസുകളിലും വിദേശ ഇന്ത്യൻ മിഷനുകളിലും ഈ ക്യാമ്പയിൻ വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. സ്വച്ഛ് ഭാരത് അഭിയാൻ രാജ്യമെമ്പാടും ശുചിത്വത്തെക്കുറിച്ച് പൊതുജന അവബോധം വളർത്തുന്നതിൽ വ്യാപക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തബോധം ജനങ്ങളിൽ വളർത്തിയെടുക്കാൻ ഈ അവബോധം സഹായിച്ചിട്ടുണ്ട്. ശുചിത്വം ഇന്ന് ദൈനംദിന ജീവിതത്തിന്റെ ഒരു അനിവാര്യ ഘടകമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവഗണിക്കപ്പെട്ട മാലിന്യ കൂമ്പാരങ്ങൾ ഉൾപ്പെടുന്ന എട്ട് ലക്ഷത്തിലധികം ക്ലീൻലിനെസ് ടാർഗറ്റ് യൂണിറ്റുകൾ ഉപയോഗയോഗ്യമായ പൊതു ഇടങ്ങളാക്കി മാറ്റി. ഈ ഗതിവേഗമാണ് ഈ വർഷത്തെ ക്യാമ്പയിന് കരുത്തുപകരുന്നത്. ഹ്രസ്വകാല ശുചിത്വ ഡ്രൈവുകളിൽ നിന്ന് ശുചിത്വം, സുസ്ഥിരത, അന്തസ്സ് എന്നിവയുടെ ദീർഘകാല സംസ്കാരത്തിലേക്ക് ശ്രദ്ധ മാറുകയാണ്.